കേരളത്തിൽ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുമെന്നും തെരുവുനായ്ക്കളെ വന്ധ്യംകരണം ചെയ്യുമെന്നും പേവിഷബാധയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുമെന്നും സംസ്ഥാന മന്ത്രിമാർ പറഞ്ഞിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇപ്പോൾ തെരുവുനായ്ക്കളെ പേടിച്ച് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ് കേരളത്തിലെ ജനങ്ങൾ. പിഞ്ചു കുട്ടികളടക്കം പേവിഷബാധയേറ്റ് മരിക്കുകയാണ്. കോവിഡ് വാക്സിൻ പോലെ ജനങ്ങൾക്കെല്ലാം പേവിഷ വാക്സിനും നൽകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പേവിഷമേറ്റുള്ള മരണങ്ങൾ കുതിച്ചുയരുന്നതിന് പരിഹാരം വാക്സിൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യരംഗത്ത് മറ്റൊരു കേരള മോഡൽ വരുമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. പ്രതിവർഷം മൂന്ന് ദശാംശം ഒന്നാറ് ലക്ഷത്തോളം പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേൽക്കുകയും പേവിഷബാധയേറ്റ് കഴിഞ്ഞ വർഷം ഇരുപത്തിയാറ് പേർ മരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കോവിഡ് വാക്സിൻ നൽകിയതുപോലെ മനുഷ്യർക്ക് പേവിഷ പ്രതിരോധ വാക്സിൻ മുൻകൂട്ടി നൽകുന്നത് സംസ്ഥാനത്തിന്റെ പരിഗണനയിലാണ്. കേരളത്തിൽ ശരാശരി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പ്രതിദിനം തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്ന സാഹചര്യത്തിലാണ് മുൻകൂട്ടി വാക്സിൻ നൽകണമെന്ന് ഡോക്ടർമാർ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ കുത്തിവയ്പ്പെടുത്താൽ കടിയേറ്റാലും വൈറസ് തലച്ചോറിലെത്തുന്നത് ഉൾപ്പെടെയുള്ള സങ്കീർണതകൾ ഇല്ലാതാക്കാമെന്ന് Kerala government medical officers association ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ എല്ലാവർക്കും വാക്സിൻ നൽകാൻ കോടാനുകോടികൾ ചെലവുണ്ടാവും. എത്രത്തോളം വാക്സിൻ ലഭ്യത എങ്ങനെ ഉറപ്പാക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേരളത്തിൽ നായ്ക്കളുടെ കടിയേൽക്കുന്നവരിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം കുട്ടികളാണ്. അതിനാൽ ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ഈ മാർഗം കുട്ടികളിൽ എത്രയും വേഗം ആരംഭിക്കണമെന്നാണ് അസോസിയേഷന്റെ ആവശ്യം. അതിനാൽ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതും പരിഗണനയിലാണ്. നായയുടെ പൂച്ചയുടെ കടിയേറ്റാൽ നൽകുന്ന അതേ വാക്സിൻ മൂന്ന് ഡോസ് നൽകിയാൽ പ്രതിരോധം കൈവരിക്കാം. തുടർന്ന് ഇത്തരത്തിൽ കടിയേറ്റാൽ രണ്ട് ഡോസ് ബൂസ്റ്റർ എടുത്താൽ മതി. കടിയേറ്റാൽ ഉടൻ വൈറസ് തലച്ചോറിലേക്ക് എത്തുന്നതും തടയാം. പൂജ്യം ദശാംശം ഒന്ന് എം എൽ വാക്സിൻ ഏഴ് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തെട്ട് എന്നിങ്ങനെ ദിവസങ്ങളിലാണ് എടുക്കേണ്ടത്. തുടർന്ന് കടിയേറ്റാൽ മുറിവിൽ കുത്തിവെക്കുന്ന ചെലവേറിയ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഒഴിവാക്കാം. നിലവിൽ മൃഗഡോക്ടർമാർ നായ്ക്കളെ പിടിക്കുന്നവർ, വന്ധ്യംകരിക്കുന്നവർ എന്നിവർക്ക് ഇത്തരത്തിൽ പ്രീ എക്സ്പോഷർ പ്രോഫിലാക്സിസ് വാക്സിൻ നൽകുന്നുണ്ട്.
കുട്ടികൾ കടിയേറ്റ വിവരം അറിയിക്കാനോ ശരിയായ രീതിയിൽ മുറിവ് കൃത്യമായി പരിചരിക്കാനോ കഴിയാതെ വരും. കുട്ടികളിൽ അപകട സാധ്യത കൂടുതലുള്ള രീതിയിൽ മുഖത്തും കൈകളിലും കടിയേൽക്കുന്നത് കൂടുതലുമാണ്. സംസ്ഥാനത്ത് നായയുടെയും പൂച്ചയുടെയും കടിയേൽക്കുന്നവർക്ക് സൗജന്യമായി നൽകാൻ സംസ്ഥാന സർക്കാർ ഇരുപത്തിയെട്ട് കോടിയുടെ വാക്സിനാണ് പ്രതിവർഷം വാങ്ങുന്നത്. മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം പേർക്കാണ് കഴിഞ്ഞ വർഷം മാത്രം കടിയേറ്റത്. മൂന്ന് ദശാംശം അഞ്ച് കോടി ജനങ്ങൾക്കും മുൻകൂട്ടി വാക്സിൻ നൽകണമെങ്കിൽ കോടികൾ വാക്സിനു വേണ്ടി മുടക്കേണ്ടി വരും. വന്ധ്യംകരണം നിലച്ചതോടെ പെറ്റുപെരുകയാണ് നായ്ക്കൾ. ഇത്രയേറെ വംശവർധനമുണ്ടായിട്ടും നായ്ക്കളെ കൊല്ലാൻ സർക്കാരിന് കഴിയില്ല. അത് നിയമപ്രശ്നമാണ്. വന്ധ്യംകരണവും വാക്സിനേഷനും നിലച്ചതോടെ നിരത്തുകൾ വീണ്ടും തെരുവുനായ്ക്കളുടെ വിഹാരകേന്ദ്രമായിരിക്കുകയാണ്. കേരളത്തിൽ അഞ്ചു ലക്ഷത്തിലേറെ തെരുവുനായ്ക്കളുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇവയെ നിയന്ത്രിക്കാൻ ഒരു വഴിയും കാണാതെ സർക്കാരും പ്രതിസന്ധിയിലാണ്. പൊതുസ്ഥലത്ത് ഭക്ഷണാവശിഷ്ടം വലിച്ചെറിയുന്നത് തെരുവുനായ്ക്കൾ പെരുകാൻ ഇടയാവുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ തെരുവുനായ ആക്രമണത്തിന് ഇരയായത് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം പേരായിരുന്നു. ഏഴു വർഷത്തിനിടെയാണ് ഇത് മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം എന്ന കണക്കിലേക്ക് ഉയർന്നത്. പേപ്പട്ടിയുടെ കടിയേറ്റ് മരണമടയുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്ന് പേർ മരിച്ച സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറ് പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാല് മാസത്തിനിടെ മാത്രം പതിനാല് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പേവിഷബാധയേറ്റ് മരിച്ചത് ഇരുപത്തിയാറ് പേരാണ്. അപൂർവമായിരിക്കുന്ന ഗുരുതരമായ മുറിവുകളിലൂടെ വൈറസ് അതിവേഗം തലച്ചോറിലെത്തിയതാണ് ഈ മരണങ്ങൾക്ക് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത് കോവിഡ് വാക്സിൻ പോലെ പേവിഷബാധയ്ക്കുള്ള വാക്സിനും മുൻകൂട്ടി നൽകണമെന്ന്.